ജനതകളിൽ ഇളങ്ങി മറിയുന്നത് എന്തിനാണ് ജനങ്ങളെന്തിനാ വ്യർത്ഥമായ കൂടാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിപ്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു അവർ വെച്ച വിലങ്ങുകൾ തവർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം സ്വർഗത്തിലിരിക്കുന്നവനത് കേട്ടിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോട് സംസാരിക്കുന്നു ക്രോധത്തോടെ അവരെ സംഗീതരാക്കും എൻ്റെ വിശുദ്ധമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അവരോട് ചെയ്യും കൃത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോടല്ലും നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ ഇവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കും ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളു ഭയത്തോടെ കർത്താവിനെ ശുശൂഷിച്ചു വേറെയോടെ അവിടുത്തെ പാദം ചുംബിക്കുവൻ അല്ലെങ്കിൽ അവിടെ നിന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവർ ഭാഗ്യവാൻമാ